കണ്ണൂർ എ കെ ജി സഹകരണ ആശുപത്രിയിൽ ഓഹരി ഉടമകൾക്കും ആശ്രിതർക്കും ഓഹരി തുകയ്ക്ക് ആനുപാതികമായി ഒ പി കൺസൾട്ടേഷൻ, ലാബ് പരിശോധന എന്നിവയ്ക്കും I പിയിൽ ക്യാഷ്ലെസ് റീഇംബേഴ്സ്മെന്റ് ചികിത്സയ്ക്കും പ്രത്യേക ഡിസ്കൗണ്ടുകളും സൗജന്യ ആനുകൂല്യങ്ങളും നൽകുന്ന പദ്ധതി നടപ്പാക്കാൻ ആശുപത്രി ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പി പുരുഷോത്തമൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രോഗനിർണയവും ചികിത്സയും വളരെയധികം ചിലവേറി വരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് പദ്ധതി ഏറെ സഹായകരമാവുമെന്നും ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ പത്തിന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പദ്ധതി ഉദ്ഘാടനം നിർവഹിക്കും.
കാണിക്കാൻ വേണ്ടി വരുന്ന ഒരു പേഷ്യന്റ് ആണെങ്കിൽ ഒ പിയിലുണ്ട്, മെഡി മെഡിസിനുണ്ട്, ലാബിലുണ്ട്, അതുപോലെ തന്നെ സ്കാനിങ്ങിനുണ്ട്. ഇതിന്റെ എല്ലാം പരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ ചികിത്സാ ആനുകൂല്യം ലഭ്യമാകും. ഒരു ലക്ഷം ഉറുപ്പ്യയുടെ ഒരു ഷെയർ എടുക്കുന്ന ഒരു ഓഹരി ഉടമയാണെങ്കിൽ ഒരു വർഷം മുപ്പതിനായിരം ഉറുപ്പ്യയുടെ ചികിത്സാ ഇളവ് കിട്ടും. അത് ഓരോ വർഷവും കിട്ടും. ഒരു വർഷം ചികിത്സ എടുത്തു എന്നുള്ളത് കൊണ്ട് അടുത്ത വർഷം കിട്ടാതിരിക്കില്ല. മൂന്ന് വർഷമാണ് നമ്മുടെ ഈ ചികിത്സാ പദ്ധതിയുടെ കാലാവധി. അപ്പോൾ മൂന്ന് വർഷവും മുപ്പതിനായിരം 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 രൂപയുടെ ചികിത്സ സൗജന്യമായി അവർക്ക് ലഭിക്കും. ഇനി ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിനെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ആ ആശുപത്രിയിലേക്കും ഞങ്ങൾ ഈ അവർക്ക് അർഹതപ്പെട്ട സാമ്പത്തിക സഹായം അനുവദിച്ചു കൊടുക്കുന്നുണ്ട്.
സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ രംഗത്ത് ഇരുപത്തിയാറ് വിഭാഗങ്ങളിലായി എഴുപത്തഞ്ചിൽ പരം ഡോക്ടർമാർ ഇവിടെ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. പതിനായിരം രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷവും അതിനു മുകളിലുമുള്ള തുകയും വരെ ഓഹരിയായി സ്വീകരിക്കും. മൂന്ന് വർഷത്തിന് ശേഷം ഓഹരി തുക വേണമെങ്കിൽ പിൻവലിക്കാം. ഓഹരി തുകയ്ക്ക് ആനുപാതികമായാണ് ചികിത്സാ സൗജന്യം ലഭിക്കുക. നൂറ് കോടി രൂപയാണ് ഷെയർ വഴി സമാഹരിക്കാൻ ഭരണസമിതി ലക്ഷ്യമിടുന്നത്. വാർത്താ സമ്മേളനത്തിൽ president P Purushothaman, vice president K N Mohanan Nambiar, secretary K Vikas, medical director doctor Balakrishna Poduval എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.